വനിതാ സംവരണ ബിൽ. വനിതാ സംവരണ ബില്ലിന്റെ യഥാർത്ഥ പേര് നരി ശക്തി വന്ദൻ അധിനിയം ബില്ലെന്നാണ്. നരി ശക്തി വന്ദൻ അധിനിയം ബില്ല്. വനിതാ സംവരണ ബിൽ ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന്. രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന്. രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന്. രാഷ്ട്രപതി ഒപ്പിട്ടതോടുകൂടി വനിതാ സംവരണ ബില്ല് നിലവിൽ വന്നു. അപ്പോൾ വനിതാ സംവരണ ബില്ല് നിലവിൽ വന്ന ഡേറ്റ് എന്ന് ചോദിച്ചാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. വനിതാ സംവരണ ബില്ല് നിലവിൽ വരാൻ കാരണമായ ഭരണഘടനാ ഭേദഗതിയാണ് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി. നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയാണ്. വനിതാ സംവരണ ബില്ല് കൊണ്ട് അർത്ഥമാക്കുന്നത് ലോക്സഭ, സംസ്ഥാന നിയമസഭാ സീറ്റുകളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം. ലോക്സഭ, സംസ്ഥാന നിയമസഭാ സീറ്റുകളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നതാണെന്ത്? വനിതാ സംവരണ ബിൽ അല്ലെങ്കിൽ നരി ശക്തി വന്ദൻ അധിനിയം ബിൽ. ഈ ബില്ലിന്റെ, വനിതാ സംവരണ ബില്ലിന്റെ മറ്റൊരു പ്രത്യേകത, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പാസാക്കിയ ആദ്യ ബില്ലെന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പാസാക്കിയ ആദ്യ ബില്ലാണ് വനിതാ സംവരണ ബിൽ.